മുസ്ലിം സമുദായത്തെ പേടിക്കേണ്ടതുണ്ടോ? മതശാസനയാണോ സ്കൂളുകളിൽ ഇവർ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? തുടങ്ങിയ ചർച്ചകൾ രൂപപ്പെടുകയാണ് ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടിട്ട്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നു, പിന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറേ അല്ല, പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുമെന്നാണ് സമസ്തയുടെ നിലപാട്. നമുക്കറിയാം, നേരത്തെ ഈ സുപ്രഭാതം ദിനപത്രമൊക്കെ അവരുടെ മുഖപ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കൃത്യമായ നിലപാടെടുക്കാത്ത പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒളിച്ചോടുകയാണ് ഈ വിഷയത്തിൽ എന്ന്. എന്തെങ്കിലും പ്രതികരിക്കാൻ യഥാർത്ഥത്തിൽ ഭയമുണ്ടോ പ്രതിപക്ഷ പാർട്ടികൾക്ക്? എന്താണ് കൃത്യമായിട്ട് കോൺഗ്രസിന്റെ നിലപാട് ഈ വിഷയത്തിൽ?
അല്ല, ഇതിൽ കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ താങ്കളുടെ ചോദ്യത്തിന് അതിലെ ആദ്യ വാചകത്തെ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുക. മുസ്ലിം സമുദായത്തെ ആർക്കും ഭയക്കേണ്ടതില്ല. മുസ്ലിം സമുദായത്തെ എന്നല്ല, ഈ രാജ്യത്തെ ഒരു സമുദായത്തെയും ഒരു മതത്തെയും ഭയക്കേണ്ടതില്ല. മതഭ്രാന്തന്മാരെ ഭയക്കേണ്ടതുള്ളൂ, മത തീവ്രവാദികളെ ഭയക്കേണ്ടതുള്ളൂ. ഇന്നിപ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ മത തീവ്രവാദികളും ഭ്രാന്തന്മാരുമാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ആരെയാണ് ഭയക്കേണ്ടതെന്ന് കൃത്യമായ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. പിന്നെ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയമായാലും അതിന് കുറച്ച് ദിവസം മുമ്പ് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ചർച്ചയ്ക്ക് വന്നു.
അതെ.
ഇത്തരം ചില പ്ലോട്ടുകളൊക്കെ തയ്യാറാക്കുന്നത് കൃത്യമായിട്ട് കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ താല്പര്യങ്ങളാണ്. അതായത് പൊതുവായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് പൊതുജനത്തിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് കേരളത്തിലൊക്കെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്നൊരു വീട്ടമ്മ രണ്ട് മണിക്കൂറോളം അതിനകത്ത് പെട്ട് രക്ഷാപ്രവർത്തനം വൈകിക്കപ്പെട്ട് മരണപ്പെട്ടൊരു സാഹചര്യമുണ്ടായി. അതിരൂക്ഷമായിട്ടുള്ള ജനവികാരമാണ് ആരോഗ്യമന്ത്രിക്കെതിരെ ഉണ്ടായത്. വലിയ സമരങ്ങൾ കേരളത്തിലുണ്ടായി. അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സർക്കാരിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ചില മാധ്യമ സഹാക്കന്മാരും അതൊക്കെ കൃത്യമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ആസൂത്രിതമായിട്ടുള്ള എസ് എഫ് ഐയുടെ സമരവും എന്നൊക്കെ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഈ സൂംബ വിവാദവും അല്ലെങ്കിൽ ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഒരു പോരായിക കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. നമ്മുടേതൊരു പ്ലൂറലിസ്റ്റ് സൊസൈറ്റിയാണ്. വിവിധ ജാതി മതങ്ങൾ ഉള്ള ഒരു സമൂഹം. ഈ സമൂഹത്തിൽ നിലവിൽ ഈ രാജ്യ ഈ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മുന്നിൽ നിന്നിട്ടൊന്നുമല്ല ഇവിടെ പുരോഗമനവും നവോത്ഥാനവും ഒക്കെ ഉണ്ടായത്. ഈ സംസ്ഥാനം രൂപപ്പെടുന്നതിന് മുമ്പേ ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ പുരോഗമനപരമായ നവോത്ഥാനപരമായ ഒരുപാട് ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ, ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ, വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ, മന്നത്ത് പത്മനാഭൻ്റെ. അപ്പോൾ സാമുദായിക നേതാക്കന്മാരും മത മേലധ്യക്ഷന്മാരും പുരോഹിത ശ്രേഷ്ഠന്മാരും അങ്ങനെ എല്ലാവരും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളം ഇന്ന് കൈവച്ചിരിക്കുന്ന ഈ നവോത്ഥാനമായിട്ട് ഇന്നത്തെ സ്റ്റാറ്റസ്. അപ്പോൾ ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം അവകാശപ്പെടാവുന്ന കാര്യമൊന്നുമല്ല, എല്ലാവരുടെയും കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഇത്രത്തോളം ബഹുസ്വരത ഉള്ള ഒരു സംസ്ഥാനത്ത്, നമ്മുടെ ഈ സംസ്ഥാനത്തെ സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുജനാരോഗ്യ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ റൺ ചെയ്യുന്നത് സാമുദായിക മത സംഘടനകളൊക്കെ തന്നെയാണ്. യാഥാർത്ഥ്യം അങ്ങനെയാണ്. അതിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കുമ്പോൾ പല കാരണങ്ങളുണ്ട്. എന്തായാലും അങ്ങനെ ഒരുപാട് നൂറുകണക്കിന് സ്ഥാപനങ്ങൾ നടത്തുന്ന സമുദായവുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരത്തിലുള്ള സമുദായങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമയമാറ്റം എന്നുള്ളൊരു വിഷയം സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ പോരാ. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ആലോചിച്ച് പരസ്പര ധാരണയോടെ സംസാരിച്ച് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും കാലി കാലികമായിട്ടുള്ള മാറ്റങ്ങൾ, ആനുകാലികമായിട്ടുള്ള മാറ്റങ്ങൾ, കാലത്തിനനുസൃതമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ കൈവരിക്കുന്നതിന് നമുക്ക് മാറ്റങ്ങൾ നിർബന്ധമാണ്. ആ മാറ്റങ്ങളിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പ് എല്ലാ കക്ഷികളെയും എല്ലാ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെയും വിളിച്ചു ചേർത്ത് അവരുടെ കൂടി അഭിപ്രായങ്ങൾ ആരാഞ്ഞ് കൂട്ടായ ചർച്ചയിലൂടെ തീരുമാനിക്കണം. അതാണ് ഒരു ജനാധിപത്യ മാതൃക. അതിന് പകരം സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നു, ഇതങ്ങ് നിങ്ങൾ നടപ്പാക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും ചിലപ്പോൾ അംഗീകരിച്ചെന്ന് വരില്ല.
അല്ല, പക്ഷെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ്.
അല്ല, ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണെങ്കിലും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമായിരുന്നല്ലോ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ യൂണിഫോം കൊടുത്ത് കുറച്ച് ആക്ടിവിസ്റ്റുകളെ പത്ത് ആയിരം പോലീസിന് അകമ്പടിയൊക്കെ നിർത്തി ശബരിമല സന്നിധാനത്തെത്തിച്ചല്ലോ.
ശബരി
എന്നിട്ട് എന്ത് സർക്കാർ നടപ്പാക്കാതിരുന്നത്? അപ്പോൾ കോടതി നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞാലും സർക്കാർ തീരുമാനം ഉണ്ടെന്ന് അങ്ങനെയാണെങ്കിലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ബന്ധപ്പെട്ട മുഴുവൻ കക്ഷികളുമായിട്ട് സംസാരിച്ചൊരു ധാരണയിൽ പോകുമ്പോൾ അപകടങ്ങളില്ലാതെ, അബദ്ധങ്ങളില്ലാതെ, തർക്കങ്ങളില്ലാതെ, വിവാദങ്ങളില്ലാതെ ഒരു വിഷയം സെറ്റിൽ ചെയ്യാൻ പറ്റും. അതിനു പകരം ഇതിങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സൂംബ വിവാദത്തിലോ അതെ, ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സൂംബ തന്നെ വേണമെന്ന് നിർബന്ധം എന്താ ഉള്ളത്? വേറെ എത്രയോ തരത്തിലുള്ള ഡാൻസുകളുണ്ട്, എന്തുകൊണ്ട് സൂംബ എടുത്തു? അപ്പോൾ സൂംബ വേണ്ട എന്ന് കുറേ ആളുകൾ പറയുന്നു. അപ്പോൾ വേണമെന്നും വേണ്ട എന്നും പറയുന്ന ആ രണ്ട് പക്ഷത്തോടൊപ്പമല്ല നിൽക്കുന്നത്. ഇത് പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട പല കാര്യങ്ങളാണ്. ആലോചന വേണം. കൂടിയാലോചന ഇല്ലാതെ സർക്കാർ എടുക്കുന്ന തീരുമാനം മുഴുവൻ ആളുകളും നടപ്പാക്കിക്കോളാൻ പറഞ്ഞാൽ അത് എല്ലാവർക്കും എല്ലാ കാലത്തും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതിന് പല കാഴ്ചപ്പാടുകളുടെ പേരിൽ പല തരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. എല്ലാവർക്കും ഒരുപോലെ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ വിവിധ ഇപ്പോൾ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാത്തതിൻ്റെ പേരിൽ കുട്ടികളെ ശിക്ഷിച്ച സ്കൂളുള്ള സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷെ കോടതിയിൽ ചെന്നപ്പോൾ ആ കുട്ടികൾക്ക് അതിനുള്ള അവകാശമുണ്ടെന്ന് പറയുക കോടതി ചെയ്തു. ഇന്ത്യൻ ഭരണഘടന അതിനുള്ള അവകാശം കൂടി അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് യഹോവ സാക്ഷികളാണോ അതോ സെവൻത്ത് ഡേ അഡ്വന്റിസ്റ്റ് ആ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണോ എന്നുള്ളത്. അതൊരു വലിയ വിവാദമായ ഒരു വിഷയമായിരുന്നു പണ്ട്. അപ്പം ഇങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു മുൻ അനുഭവങ്ങളുടെ കൂടി ബലത്തിൽ വേണം സർക്കാർ തീരുമാനമെടുക്കാൻ. സർക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവരുടേതാണ്. അപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിന്റെ വിഷയമാണ് സ്കൂൾ മാറ്റം എന്ന് അങ്ങനെ അങ്ങ് പറഞ്ഞു വെക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ഞായറാഴ്ച പൊതു അവധിയായത്? അതൊരു കൊളോണിയൽ ഇതിന്റെ ഭരണത്തിന്റെ തിരി ഒരു ശേഷിപ്പായിട്ട് വരുന്നതാണ് അല്ലേ?
അതെ.
എല്ലാ രാജ്യങ്ങളിലും ഞായറാഴ്ചയല്ല പൊതു അവധി, പല രാജ്യങ്ങളിലും വെള്ളിയാഴ്ചയുണ്ട്, മറ്റു പല രാജ്യങ്ങളിലും വേറെ ദിവസങ്ങളുണ്ട്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു ബഹുസ്വരത ബഹുസ്വരമായിട്ടുള്ളൊരു ഒരു നാട്ടിൽ എല്ലാവരെയും ഉൾക്കൊള്ളണം.
അല്ല
ഈ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പ്രയാസം. ഇത് മനഃപൂർവ്വം ഉൾക്കൊള്ളാത്തതാണ്, മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാകുന്ന.
അല്ല ഇപ്പൊ ഈ ഒരു ഈ ഒരു വിഷയത്തിൽ, ഇപ്പൊ സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഇവർ പറയുന്നത് അനുസരിച്ചിട്ട് സമയം പുനഃക്രമീകരിക്കണം എന്നാണ്.
അങ്ങനെയല്ല, അവരെ അനുസരിക്കണം, അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരെ, സാമുദായിക നേതാക്കന്മാരെ, അല്ലെങ്കിൽ അത്തരം സംഘടനകളെ അനുസരിക്കണം എന്നല്ല പറയുക. അവരുടെ കൂടി അഭിപ്രായം ആരായണം, അവരെ കൂടി അവരുടെ അഭിപ്രായം ആരാഞ്ഞ് അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു തീരുമാനമെടുക്കണം. തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു മത സാമുദായിക സംഘടനകളും ഈ സംസ്ഥാനത്തിന്റെ പുരോഗമനപരമായിട്ടുള്ള ഒരു തീരുമാനത്തെയും എതിർക്കുകയൊന്നുമില്ല. പലർക്കും സാമുദായികമായി മതപരമായി പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷെ പൊതുവായിട്ടുള്ള ഒരു തീരുമാനം വരുമ്പോൾ അവരെ കൂടി അവരുടെ വാക്കുകൾ കൂടി കേട്ടാൽ എന്താ കുഴപ്പം? അവരെ
അല്ല, ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നിപ്പോ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് അഭിപ്രായം പറയുന്നത് നമ്മൾ കാണുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണ്. വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ എൻ്റെ ഒരു അറിവിൽ തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം അഭിപ്രായം മാറ്റി പറഞ്ഞിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറല്ല.
ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷെ ഹൈക്കോടതി പറഞ്ഞതിനപ്പുറം ഒരു കാര്യം തിരു എടുക്കില്ല എന്നാണ് പറയുന്നത്.
ആ അദ്ദേഹം ആദ്യം പറഞ്ഞു ആരെയും ഞങ്ങൾ നോക്കില്ല, മതങ്ങൾ ശാസിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. അന്ന് തന്നെ വൈകിട്ട് പറഞ്ഞു ചർച്ചയ്ക്ക് തയ്യാറല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ കോടതി പറയുന്ന പോലെയാണെന്ന് പറയുന്നു. അപ്പോൾ കോടതി നിലവിലുള്ള നിയമത്തിന്റെ വ്യാഖ്യാനത്തിലൂടെയാണ് ഓരോ കാര്യത്തെയും അഡ്രസ് ചെയ്യുന്നത്.
അപ്പൊ അതങ്ങ് പറഞ്ഞു വരുന്നത് കുളം കലക്കി മീൻ പിടിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണോ?
തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇതൊക്കെ വളരെ എളുപ്പത്തിലുള്ള കാര്യമാണ്, സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ, എന്തുകൊണ്ടാണ് മത സാമുദായിക സംഘടനകൾ ഇങ്ങനെ പറയുന്നത്, സർക്കാർ പറയുന്നതല്ലേ ശരിയെന്ന് പെട്ടെന്ന് തോന്നാം. പക്ഷേ സൂംബ വിവാദത്തിൽ അല്ലെങ്കിൽ സ്കൂൾ സമയമാറ്റത്തിൽ ഇതിങ്ങനെ കുറച്ചുകൂടി ബാക്കോട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്താൽ മുനമ്പം വിഷയത്തിൽ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് ഈ കാര്യത്തിൽ കോടതി വിധിയുടെ ആ പശ്ചാത്തലത്തിൽ തീരുമാനമെടുക്കാൻ തീരുമാനിച്ചല്ലോ? എന്തുകൊണ്ടാണ് മുനമ്പം വിഷയത്തിൽ സർക്കാർ തിടുക്കപ്പെട്ടൊരു തീരുമാനം എടുക്കാതിരുന്നത്? എന്തുകൊണ്ട് അവിടുത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ആ പ്രശ്നം അഡ്രസ് ചെയ്യാൻ സർക്കാർ ഈ ആവേശം കാണിച്ചില്ലല്ലോ? എന്തുകൊണ്ടാണ്? അത് ചേലക്കര പോലെയുള്ള പാലക്കാട് പോലെയുള്ള ബൈ ഇലക്ഷനിലെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് ഒരു വിത്ത് ഇറക്കാനായിട്ടൊരു മണ്ണൊരുക്കി കൊടുത്ത അല്ലേ? ഇപ്പോഴും അതിലൊരു കൃത്യമായ സ്റ്റാൻഡ് സംസ്ഥാന സർക്കാരിനില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് കേരളത്തിലെമ്പാടും കൃത്യമായിട്ട് സി പി എം നടപ്പാക്കുന്ന, പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കുന്ന ഇത്തരം ചില പ്ലാന്റിങ്ങുകളുണ്ട്. അവരിറക്കുന്ന തന്ത്രങ്ങളൊക്കെ ഇതാണ്. ഇപ്പോൾ മുൻപെങ്ങുമില്ലാത്തത്ര ഇസ്ലാമോഫോബിയ കേരളത്തിൽ ഇത്രത്തോളം വളർന്നത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം. അതിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് നല്ലൊരു റോളുണ്ട്, ഒരു സംശയവും വേണ്ട. കേരളത്തിൽ മുൻപെങ്ങും ഇത്രത്തോളം സാമുദായികമായിട്ട് മനുഷ്യർ ഭിന്നിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ്റെ സി പി എം ഭരിക്കുന്ന സമയത്താണ് കേരളത്തിൽ സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ വർഗീയ വിദ്വേഷത്തിൻ്റെ ഈ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പി സി ജോർജ് കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ഒരു പ്രസംഗം നടത്തി. സംസ്ഥാന സർക്കാർ കേസെടുത്തില്ല, പോലീസ് കേസെടുത്തില്ല. അവസാനം യൂത്ത് കോൺഗ്രസ് ഹൈക്കോടതിയിൽ പോയി പരാതി കൊടുത്തപ്പോൾ കോടതി നിർദ്ദേശം കേസെടുക്കണമെന്നാണ്. ഓൾറെഡി ഒരു വിദ്വേഷ പ്രസംഗത്തിന്റെ കേസിൽ അദ്ദേഹം ജാമ്യത്തിലാണ്.
ജാമ്യത്തിൽ ഇറങ്ങിയാണോ? അതെ,
സ്വാഭാവികമായിട്ടും പ്രഥമ ദൃഷ്ട്യാ ജാമ്യ വ്യവസ്ഥ ലംഘനമുണ്ട് അല്ലേ? എന്നിട്ട് എന്താ സർക്കാർ തീരു എടുക്കാത്തത്? കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ നമ്മൾ നോക്കിയാൽ ആഭ്യന്തര വകുപ്പ് നിഷ്ക്രിയമല്ല, അത് മനഃപൂർവ്വം അങ്ങനെ ആയതാണ്. അതായത് പ്രതീഷ് വിശ്വനാഥൻ, ശശികല, അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇപ്പൊ പി സി ജോർജ് വിദ്വേഷ പ്രസംഗം പറയുന്നത് ഒരു ഹരമായും ഹോബിയായിട്ടും കാണുക, നെഗറ്റീവ് പറഞ്ഞ് മിടുക്കരാകുക, പബ്ലിസിറ്റി ഉണ്ടാക്കുക, മിടുക്കരാകുക, മനുഷ്യരെ ഭിന്നിപ്പിക്കുക.
പെട്ടെന്ന്
ഇതേ പി സി ജോർജ് തന്നെ മധ്യപ്രദേശിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ, ജബൽപൂരിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അമ്പലത്തിന്റെ മുമ്പിൽ പോയി കൊഞ്ഞനം കുത്തി കാണിച്ചിട്ടാണ്, എന്താ ഗോഷ്ടി കാണിച്ചിട്ടാണെന്ന് പറഞ്ഞത്. അപ്പൊ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെയാണ് അവർ ഈ വിഷയത്തെ പറയുന്നത്. അപ്പോൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് മഴിമരുന്നിട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സമുദായങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കുക, സമുദായ നേതാക്കന്മാരെ മോശമായിട്ട് ചിത്രീകരിക്കുക, അവർ പിന്തിരിപ്പന്മാരാണെന്ന് ചിത്രീകരിക്കുക, അവർ വർഗീയവാദികളാണെന്ന് ചിത്രീകരിക്കുക, പുരോഗമന വിരുദ്ധരാണെന്ന് ചിത്രീകരിക്കുക, അതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇതൊക്കെ. എത്ര എളുപ്പത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചാൽ കേരളത്തിലെ സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ, എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ, അവരുടെ പ്രതിനിധികളൊക്കെ ചർച്ചയ്ക്ക് വരില്ലേ? ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആരാ തടസ്സം ചെയ്യുക? ആരാ തടസ്സം ചെയ്യുക? ഇവിടെ മതപഠനവും വിശ്വാസ പരിശീലനവും ഇവിടെ നമുക്ക് വിദ്യാഭ്യാസവും എല്ലാം വേണം, എല്ലാം വേണം. മതനിരാസവും വിശ്വാസ നിരാശവും നിരാസവും ഒന്നും പാടില്ല. നമ്മൾ നമ്മുടെ കുട്ടികളെ വിദ്യാലയത്തിൽ വിടുന്നത് പോലെ ഓരോരുത്തർക്കും അവരവർ ഇഷ്ടപ്പെടുന്ന മതത്തിൽ വിശ്വസിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ഉണ്ടാവണം. മതവിശ്വാസത്തിനുള്ള സൗകര്യങ്ങളും അവരുടെ മതവിശ്വാസങ്ങൾ പ്രീച്ച് ചെയ്യാനുള്ള സംവിധാനങ്ങളും ഈ സംസ്ഥാനത്തുണ്ടാകണം. വിദ്യാർത്ഥികൾക്കും അത്തരത്തിലുള്ള അറിവ് കിട്ടണം എന്ന് തന്നെയാണ്. എല്ലാവരെയും കേൾക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുക, വേണ്ടത്ര മാറ്റങ്ങൾ വേണ്ട കാര്യത്തിൽ അവരായിട്ട് പറയാ, ഇങ്ങനെ കുറെ മാറ്റങ്ങൾ വേണം എന്ന് പറയാം.
അല്ല, ഒരു ഇതിലിപ്പോ ഒരു പക്ഷേ സംസ്ഥാന സർക്കാരിന് എടുക്കുന്ന ഈ നിലപാടിന് പിന്നിൽ നമ്മളൊരു മതേതര ജനാധിപത്യ സമൂഹമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മതശാസനകൾക്ക് വഴങ്ങിയാൽ അത് അത്തരം മൂല്യങ്ങളെ മൂല്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് നമ്മൾ പോകുന്നു എന്നുള്ളൊരു കാരണമായിരിക്കുമോ? അത് മാത്രമല്ല, ഇതിനെ അത്തരം രീതിയിൽ വഴങ്ങിയാൽ മറ്റ് പല ശക്തികൾ ഇതിനെ ദുരുപയോഗം ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് എവിടെയാണ് കോൺഗ്രസ് നിൽക്കുന്നത് ഈ വിഷയത്തിൽ?
അല്ല, ഞങ്ങൾ ഇതിൽ കൃത്യമായിട്ട് പറയുന്നത്, ഞാൻ കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ പറഞ്ഞാൽ അവരുടെ ഭാഗം കേൾക്കണം. അവരെ തിരുത്തേണ്ടതുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ അതിന് ന്യായമായിട്ട് ഇന്ന കാര്യങ്ങളുണ്ടെന്ന് ഫാക്ട് വെച്ചിട്ട് തിരുത്തണം. സ്വാഭാവികമായിട്ട് അവർക്കത് മനസ്സിലാവും. ഇനി അവർ പറയുന്ന ഭാഗങ്ങൾ ന്യായമുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യണം. ഒരു ജനാധിപത്യ സംസ്കാരമാണത്. ഈ ജനാധിപത്യ സംസ്കാരം എന്ന് പറഞ്ഞാൽ കേൾക്കാനും പറയാനുമുള്ള ഇടമാണ്. ഇത് സംസ്ഥാന സർക്കാർ പറയുന്നു മാത്രമേ ഉള്ളൂ, മറ്റു കക്ഷികൾക്ക് കേൾ പറയാനുള്ളത് കേൾക്കുന്നില്ല. കേൾക്കാനും കൂടി ഇട കൊടുക്കണം. ഇതിനു മുമ്പും കേരളത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തൊട്ട് ഉമ്മൻചാണ്ടി വരെ ഭരിച്ചിട്ടുണ്ട്. വിവിധ കാലങ്ങളിൽ വിവിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഏറ്റവും അടുത്ത ഉദാഹരണം പറഞ്ഞാൽ ഒമ്പത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഒന്നും ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. എത്ര എളുപ്പത്തിൽ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുക. ഒരു മുഖ്യമന്ത്രി അതുമായി ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട കക്ഷികളോടൊന്നും സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ചാനലുകളോടല്ലല്ലോ അഭിപ്രായം പറയേണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി ഇതിന്റെ കൺസേൺ പാർട്ടീസ് ആയിട്ടല്ലേ സംസാരിക്കേണ്ടത്. ഫൈനൽ തീരുമാനമല്ലേ പൊതുസമൂഹത്തിന്റെ വരേണ്ട, ചാനലുകളിൽ വരണ്ടേ. അതിന് പകരം ഇവരെല്ലാം പരസ്പരം പറഞ്ഞ് പ്രകോപിപ്പിച്ച് വഷളാക്കാൻ നോക്കുക, സമരത്തിലേക്ക് പോകട്ടെ. അപ്പൊ അതിൽ നിങ്ങൾ ചോദിച്ച പോലെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സംസ്ഥാന സർക്കാർ ഈ പറഞ്ഞ സാമുദായിക സംഘടനകൾ പറയുന്ന പോയിന്റിലേക്ക് എത്തിയാൽ അവർ പറയുന്നതാണ് ശരിയെന്ന് തോന്നി സംസ്ഥാന സർക്കാർ ആ രീതിയിലൊന്ന് അതിന് തയ്യാറായാൽ അപ്പോൾ തീവ്ര വലതുപക്ഷ സംഘപരിവാർ സംഘടനകൾക്ക് പറയാൻ പറ്റും മതശാസനയുടെ മുമ്പിൽ വഴങ്ങി. ഇനി തിരിച്ചാണെങ്കിൽ തിരിച്ചാണെങ്കിൽ ഒരു സമരത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. പരമാവധി പ്രകോപിപ്പിച്ചിട്ട് ഇത്തരം സംഘടനകളെ കൊണ്ട് സമരത്തിലേക്ക് പോയാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തകർക്കാൻ വേണ്ടിയിട്ട് മത സാമുദായിക സംഘടനകൾ കുൽസിത ശ്രമങ്ങളും സമരങ്ങളും നടത്തുന്നുള്ള പ്രചരണം നടത്താം. അതും മറ്റൊരു രീതിയിൽ സംഘപരിവാറിന് വിളനിലം ഒരുക്കാനുള്ള ശ്രമമാണ്. ഏത് രീതിയിൽ നോക്കിയാലും മുനമ്പം സമരം പോലെ തന്നെയാണ് ഈ സൂംബ വിവാദവും സ്കൂൾ സമയമാറ്റവും ഒക്കെ സംസ്ഥാന സർക്കാർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ എടുത്താലും ഇതെങ്ങനെ എടുത്താലും ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ പരമാവധി സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഏത് രീതിയിൽ സെറ്റിൽ ചെയ്താലും ഇത് വഷളാകണം എന്ന് ആഗ്രഹിക്കുന്നത്. ഏത് രീതിയിൽ സെറ്റിൽ ചെയ്താലും ഇനിയിപ്പോ ഇത് ഇത്രയും വഷളാക്കി, ഇനി ഇത് ചർച്ച ചെയ്ത് ഏത് രീതിയിൽ സെറ്റിൽ ചെയ്താലും ഈ രണ്ട് പോയിന്റിലല്ലേ വന്ന് നിൽക്കുള്ളൂ. അപ്പോ അവരാഗ്രഹിക്കുന്ന കാര്യം നടന്നു. ആര്? സംഘപരിവാർ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു.
എന്തായാലും മദ്രസ വിദ്യാഭ്യാസത്തിനെക്കാട്ടിലും കൂടുതൽ പ്രാമുഖ്യം നൽകേണ്ടത് പൊതുവിദ്യാഭ്യാസത്തിന് തന്നെയല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അതിന് തന്നെയല്ലേ ഒരു മുൻതൂക്കം.
തീർച്ചയായിട്ടും മദ്രസ വിദ്യാഭ്യാസം മാത്രമല്ല, ഇപ്പോൾ പള്ളികളിൽ, ക്രിസ്ത്യൻ പള്ളികളിൽ കാറ്റഗിസം ഉണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഹൈന്ദവ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് അവരുടെ വേദ പാരായണങ്ങളും പഠനങ്ങളും ഉണ്ട്, ഇതൊക്കെയുണ്ട്. ഇതെല്ലാ എല്ലാ മതങ്ങൾക്കും അവരുടെ ഐഡിയോളജി പ്രചരിപ്പിക്കാനും വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള അവകാശം അനുവദിച്ചു കൊടുത്തൊരു സംസ്ഥാനമാണ് നമ്മുടെ രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഈ പറഞ്ഞ മതവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ അതിനേക്കാൾ ഒരു പടി മുകളിൽ തന്നെയാണ് ആധുനിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. വിദ്യാഭ്യാസ അവകാശം നിയമമായ ഒരു രാജ്യമാണ് നമ്മുടെ. അത് യു പി എ സർക്കാർ കൊണ്ടുവന്ന നിയമം. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. പക്ഷേ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ മതപഠനമോ അല്ലെങ്കിൽ വിശ്വാസ പരിശീലനമോ ഇതൊന്നും നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ ബാധിക്കാൻ പാടില്ല. എന്നാൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ ഇത്തരം മതവിദ്യ മത പ്രചരണത്തെയും വിശ്വാസത്തെയും ബാധിക്കാനും പാടില്ല.
ഇപ്പൊ ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ആദ്യത്തെ മുൻഗണന എല്ലാ തരത്തിലുള്ള മതവിദ്യാഭ്യാസത്തിനും എല്ലാ സമുദായത്തിൻ്റെയും അവകാശമുണ്ട്. പക്ഷെ ഏറ്റവും മുൻതൂക്കം പൊതുവിദ്യാഭ്യാസത്തിനാണ്. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ആദ്യത്തെ മുൻതൂ മുൻതൂക്കം പൊതുവിദ്യാഭ്യാസത്തിനും അത് പ്രകാരം വേണമെങ്കിൽ മദ്രസാ പഠനം ഇതിനനുസരിച്ചിട്ട് മാറ്റട്ടെ എന്നും പറയാൻ പറ്റും.
അല്ല, തീർച്ചയായിട്ടും ഞാൻ ആ പോയിന്റ് തന്നെ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസത്തിൽ തന്നെയാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അത് ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും സർക്കാരുകളുടെ ഉത്തരവാദിത്തം. നമ്മുടെ മുഴുവൻ കുട്ടികൾക്ക് അത് നിർബന്ധമായിട്ടും കൊടുക്കണം. പക്ഷേ സംസ്ഥാന സർക്കാരിന് എത്ര സ്കൂളുകൾ നിലവിലുണ്ട്? ഈ കഴിഞ്ഞ വർഷം മാത്രം എട്ട് സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ കണ്ണൂർ ജില്ലയിൽ പൂട്ടിപ്പോയി. മൂന്ന് സർക്കാർ സ്കൂളുകൾ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്ത് പൂട്ടിപ്പോയി. ഇപ്പൊ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ മാത്രം നടത്തുന്ന സ്കൂളുകളും കോളേജുകളും അല്ല. കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ്, മുസ്ലിം മാനേജ്മെന്റ്, ഹിന്ദു വിഭാഗത്തിലെ വിവിധ സംഘ സമുദായങ്ങളുടെ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. പൊതുവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സർക്കാർ സ്കൂളുകൾ മാത്രമല്ല. അപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളും കോളേജുകളും സ്ഥാപനങ്ങളും നടത്തുന്ന ഇത്തരത്തിലുള്ള സമുദായ സംഘടനകളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം നമ്മൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരുത്താൻ. മാറ്റങ്ങൾ നിർബന്ധമായിട്ടും വരണം. കാലാനുസൃതമായ കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടാകണം, പരിഷ്കാരങ്ങൾ ഉണ്ടാവണം, നവോത്ഥാനം ഉണ്ടാകണം. പക്ഷേ അത് കൊണ്ടുവരുമ്പോൾ അവരെ കൂടി വിശ്വാസത്തിലെടുക്കണം. കാരണം കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ മാത്രം മുന്നിൽ നിന്ന് നയിച്ചുണ്ടായതല്ല, സാമുദായിക സംഘടനകൾ, സാമുദായിക നേതാക്കന്മാർ ഒക്കെ നേതൃത്വം നൽകിയിട്ടുള്ളതാണ്. അപ്പോ അവരെ കൂടി വിശ്വാസത്തിലെടുക്കണമല്ലോ.